ഈസി ആയിട്ടുള്ള പ്രഭാത ഭക്ഷണത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് കറികളുടെ ഒന്നും ആവശ്യമില്ലാത്ത വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പാത്രം പെട്ടെന്ന് കാലിയാകും. ഭക്ഷണം ഒട്ടും പോലും കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഇത് വളരെ പ്രിയങ്കരമായിരിക്കും. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 1/4 കപ്പ് അളവിൽ വറുത്ത റവ ഇട്ട് കൊടുക്കുക. വറുത്ത റവയാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ നോർമൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ കുതിരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനെ ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിനെ ഒരു മൂടി കൊണ്ട് അടച്ച് 5 മിനിറ്റ് വെക്കുക. ഇത് കുതിരാൻ വേണ്ടിയിട്ടാണ്. ഇത് കുതിരാൻ എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യം നമുക്ക് ചെയ്യാം. ഇനി കുറച്ച് വലിപ്പമുള്ള മറ്റൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ ബ്രൗൺ ഷുഗറാണ്. നിങ്ങൾക്ക് സാധാരണ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ നോർമൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പം ഇതിലേക്ക് 1 കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കി 1/2 കപ്പ് വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ടോട്ടൽ 1.5 കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം കറക്റ്റ് പാകമാണ്. ഇനി ഇതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതേപോലെ കട്ടകളൊന്നുമില്ലാതെ കിട്ടണമെങ്കിൽ മെഷർമെൻറ്റ് കപ്പിൽ അളന്നെടുക്കണം. അതിന് വേണ്ടിയിട്ട് അത് കയ്യിലില്ലാത്തവർ സാധാരണ മീഡിയം സൈസിലുള്ള ഒരു ഗ്ലാസിൻ്റെ അളവിൽ എടുത്ത് 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കുതിരാൻ വെച്ചിരിക്കുന്ന റവ എടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഗോതമ്പ് പൊടിയുടെ മാവാണ്. അതാദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന റവയും കൂടെ ചേർത്ത് കൊടുക്കാം. റവയും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. റവയൊക്കെ കുതിർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞു കിട്ടും. ഒട്ടും പോലെ റവയുടെ തരിയില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ നല്ല മഷി പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ബൗളിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ല എങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സാധാരണ മസാല ദോശയും നെയ്റോസ്റ്റുമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മാവും കിട്ടേണ്ടത്. അതായത് ഒരുപാട് ലൂസുമല്ല, ഒരുപാട് കട്ടിയുമില്ലാത്ത രീതിയിലുള്ള ഒരു മാവിൻ്റെ പരുവത്തിലാണ് ഇത് കിട്ടേണ്ടത്. ഇനി ആ മാവ് മാറ്റി വെക്കുക. ഇനി മറ്റൊരു ബൗൾ എടുക്കുക. അതിലേക്ക് 2 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണ് നിങ്ങളുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ 2 തക്കാളി ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് തിന്നായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തത്, അതോടൊപ്പം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, തക്കാളി ഇതൊന്നും ഒരു കാരണവശാലും ഒഴിവാക്കരുത്, ഇതൊക്കെ വളരെ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ ഒരല്പം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിനെ വളരെ കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കണം. ഞാനിതിനെ വട്ടത്തിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വീട്ടിലുള്ള ആളുകളുടെ എണ്ണം അനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തവ നന്നായി ചൂടായതിനു ശേഷം അല്പം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഇനി ഫ്ലെയിം ലോയിലേക്ക് മാറ്റുക. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ല എങ്കിൽ ഇതേപോലെ പരത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതേപോലെ റൗണ്ടിൽ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക. അതിലേക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന മുട്ടയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഈ ഒരു ദോശയുടെ എല്ലാ ഭാഗത്തും ഇതെത്തുന്ന രീതിയിൽ വേണം പരത്തി കൊടുക്കാനായിട്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഉറപ്പായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അതോടൊപ്പം ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും ഇനി മുതൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതിന് ഉറപ്പായിട്ടും മറുപടി തരുന്നതായിരിക്കും. ഇപ്പോൾ മുട്ടയുടെ കൂട്ട് ഈ ഒരു ദോശയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഒഴിച്ച് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്ന് മറിച്ചിടണം. വളരെ പെട്ടെന്ന് തന്നെ ഓരോ സൈഡും ഇതിൻ്റെ കുക്കായിട്ട് കിട്ടും. ഒരുപാട് നേരം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ മറിച്ചിട്ട വശം നന്നായിട്ട് കുക്കായതിനു ശേഷം ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് മടക്കി കൊടുക്കാം.
ഇനി ഇതിൻ്റെ അടുത്ത സൈഡും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ 4 സൈഡും ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. 4 സൈഡും ഇതേപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇതിനെ വീണ്ടും നന്നായിട്ട് ചട്ടുകം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ തിരിച്ചിട്ടും ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാ സൈഡും മടക്കി വെച്ച് ഇതേപോലെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മടക്ക് ദോശ റെഡിയായി. നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേപോലെ ബാക്കിയുള്ള എല്ലാ ദോശയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഒരു എപ്പിസോഡായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു എപ്പിസോഡ് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഒന്നാമത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർ കാണുക. പഞ്ഞ് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് ഒന്നാമത്തെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ചരി ചേർക്കാത്ത ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ പാലപ്പമൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കിന് പച്ചരി കുതിർക്കണം, അരയ്ക്കണം, പുളിക്കാൻ വെക്കണം, പിന്നെ ഈസ്റ്റ് ചേർക്കണം, അങ്ങനെ കുറേ പ്രോസസ്സ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് വളരെ മടിയാണ്. ആ പാലപ്പം നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കാണാത്തവർ കാണുക. തുടർന്നും വരുന്ന എപ്പിസോഡുകൾ മറക്കാതെ കാണുക. ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് യാതൊരുവിധ മുൻകരുതലുമില്ലാതെ രാവിലെ തന്നെ എഴുന്നേറ്റ് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ രണ്ടാമത്തെ ദോശയും റെഡി ആയിട്ടുണ്ട്. അതിനെ ഇതേപോലെ പ്രസ് ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എടുക്കാവുന്നതാണ്. ഇതിനെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പൊ 2 ദോശ ഉണ്ടാക്കുന്ന കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യാതൊരു കറിയുടെയും ആവശ്യമില്ലാതെ വെറുതെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഈ റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.